എന്താണ്ട് ഇതിന്റെ കയ്യില് നിങ്ങൾക്ക് അറിയില്ലേ മനുഷ്യ എനിക്കെന്തെങ്കിലും അതൊരു വെച്ച് ഒരു കള്ളന്റെ വീട്ടില് മറ്റൊരു കള്ളൻ കേറി മോഷ്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്റെ അല്ല നിങ്ങൾ പോയെന്റെ അന്ന് തന്നെ മോള് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോയി കണ്ടവന്റെ കൂടെ പോയത് ഭാഗ്യം ഫേസ്ബുക്കിലും വാട്സാപ്പിലും കേറി കാണാത്തവന്റെ കൂടി പോയില്ല

എനിക്കൊരു അരഞ്ഞാണും വേണം അതും അപ്പുറത്തെ വീട്ടിലെ ഓമന ഇട്ടിരിക്കുന്ന അതേ ഫാഷനിലുള്ള ഓമനിക്കും ചെറിയ കറുത്ത ഓമനും കെട്ടി ഇക്കാ നിങ്ങൾ മോഷ്ടിച്ചോണ്ട് വന്ന മാല ഇട്ടുകൊണ്ട് ഞാനൊന്ന് പുറത്തു പോട്ടെ നീ അകത്തു പോകും എന്റെ നിങ്ങളുടെ കൂട്ടുകാരെ ഇത്തിരം പക്കിതേ വരുന്നു ആണോ എന്നാ ഇവിടുത്തെ ബലപിടിപ്പുള്ള സാധനങ്ങൾ എല്ലാം അടുത്ത് മാറ്റി വെക്കി അതെന്താ പക്കി മോഷ്ടിക്കോ അതല്ല അവന്റെ വീട്ടിലെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കണ്ട അവന് തിരിച്ചറിയാൻ പറ്റൂലേ പക്കി നിന്നെ നമ്മൾ ഇല്ലാത്ത നീ നീ ഇവിടെ ഇവിടെ വരാറുണ്ട് വരാറുണ്ട് അല്ലേ ഉണ്ട് ആ സത്യം ഇക്ക ഇക്ക കാര്യം പറയരുത് സമയത്ത് ഈ വീട്ടിലെ ഓരോ ഞാനല്ലേ ശരിയാ നിന്നെ നമ്മൾ വല്ലാതെ സംശയിച്ച് ഓൻ പറഞ്ഞത് സത്യവാ ഈ വീട്ടില് റേഷം കടയിൽ പോകാൻ പക്കി അതെ എന്റെ പിള്ളാരെ സ്കൂളിൽ കൊണ്ടാക്കാൻ പക്കി സത്യം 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 ഈ പക്കി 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 പരമ ഇളയ ചെറുക്കനെ കാണണം തനി ഇളയവൻ ഇളയവൻ പോലെയാണ് പോലും നോക്ക് നമ്മുടെ സോഡ വരാനാണ് അവനെ വിളിച്ചത് അതിനു മുമ്പ് അവനെന്തിനാണ് കേറി ഓടിയത് അടുത്ത കാലത്ത് കൊച്ചുണ്ണിയെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ കേട്ടല്ലോ ശരിയാണോ പാർട്ടി സെക്രട്ടറിക്ക് ജാഥ നടത്താൻ മിനി കൂപ്പർ കാറ് മോഷ്ടിച്ചു കൊടുത്തവൻ കൊച്ചുണ്ണി മന്ത്രിക്ക് മണലി കൊടുത്തവൻ വേറെ എന്തൊക്കെയാണ് നിങ്ങൾ കുറിച്ച് പാടി നടക്കുന്നത് ചോദ്യങ്ങൾ നമ്മുടെ ബി ബിയിലെടുത്തു ആവാം നമസ്കാരം ഇന്റർവ്യൂ ആരംഭിക്കാം എന്റെ അന്റർവ്യൂ ഇന്റർവ്യൂ മലയാളത്തിലായതുകൊണ്ട് ഒരു റിലാക്സേഷൻ ഉണ്ട് ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞു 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 ആക്കിയേ സോ സെക്രട്ടറിക്ക് വളരെ താല്പര്യമുള്ള കഷിയായിരുന്നു കൊച്ചുണ്ണി എവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടിക്കൈ പിടിക്ക പോക്കറ്റ് അടിക്ക ഒക്കെ ചെയ്യുവായിരുന്നു സോ ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ല ഇടയ്ക്കിടയ്ക്ക് കൂരുമോ എനിക്ക് ഞാനും കാര്യങ്ങളും കൂടെ രവീണന്റെ മോളെ പ്രസവത്തിന് ചെന്നപ്പോ ഒരു രണ്ടായിരം മിസ്കോള് നേരെ ഡൽഹിക്ക് ചെല്ല

മിസ്റ്റർ കൊച്ചുണ്ണി നിങ്ങൾ ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറുമ്പോൾ ആദ്യം ആ വീട്ടിൽ നിന്ന് എന്താണ് എടുക്കുന്നത് ആദ്യം ആ വീട്ടുകാരുടെ വാട്സാപ്പ് നമ്പർ എടുക്കും അതെന്തിനാ വാട്സപ്പ് ഓൺലൈൻ ആണെങ്കിൽ അവർ ഉറങ്ങിക്കാണൂല വാട്സ്ആപ്പ് ഓഫ് ലൈൻ കേറിയിരിക്കും